തലമുറകൾ വരും പോകും, അടുത്ത തലമുറയും വരും പോകും. പക്ഷേ വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്ന അനാദിയായ കലാമ് അതെന്നും അങ്ങനെ തന്നെ തുടരും, അതിനൊരു മാറ്റവും ഉണ്ടാവില്ല. അതിന് ശർഹുൽ അഖായിദിൽ തന്നെ പറഞ്ഞ എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റാവുന്ന തരത്തിലുള്ള ഒരു നാടൻ ഉദാഹരണമുണ്ട്. അതെങ്ങനെയാണ് കാലത്തിന് പിടുത്തം കൊടുക്കാത്തത്? കാലത്തിൽ പലതും വരുന്നുണ്ടല്ലോ, എന്നിട്ടും അങ്ങനെ പറയാൻ പറ്റില്ല. അതൊക്കെ അതുമായി സംവദിക്കുന്ന നമ്മുടെ അവസ്ഥയാണ് ഈ മാറ്റങ്ങൾ എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആന് മാറ്റം വരുന്നില്ല. ഒരു തൂണ്, ആ തൂണിന് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ, നേരത്തെ ഇവിടെയുള്ള ഒരു തൂണ്. ഉദാഹരണത്തിന് ഈ കാണുന്ന പ്രസംഗപീഠം ഇതിവിടെ ഉണ്ട്. ഇതിനു ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഞാൻ ഇപ്പോൾ പ്രസംഗപീഠം എൻ്റെ മുമ്പിലാണ്. ഞാൻ ഇതിങ്ങനെ തവാഫ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങോട്ട് വരുമ്പോൾ അതിൻ്റെ ഇടതുഭാഗത്താകും. ഞാൻ തിരിഞ്ഞിങ്ങോട്ടാണ് നടക്കുന്നതെങ്കിൽ വലതുഭാഗത്താകും. ഇതിന്റെ മുമ്പിലും പിമ്പിലും വലത്തും ഇടത്തും ഒക്കെ ഞാനുണ്ടാകും. പക്ഷെ തൂണിനപ്പോഴും ഒരു മാറ്റവുമില്ല, അതാ നിൽക്കുന്നിടത്ത് തന്നെ ഉണ്ടാകും. സത്യത്തിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാണ് മാറ്റങ്ങൾ വരുന്നത് എന്നതുപോലെ അള്ളാഹുവിന്റെ കലാമിന് ഒരു മാറ്റവുമില്ല. പാസ്റ്റും പ്രസന്റും ഭാവിയും ഒക്കെ വരുമ്പോൾ അതുമായി അള്ളാഹുവിന്റെ കലാമ് ബന്ധിക്കുന്നു. പക്ഷേ ആ കലാമിനൊരു മാറ്റവുമില്ല. ഈ ബന്ധപ്പെടുന്നവർക്കാണ് സത്യത്തിൽ മാറ്റങ്ങൾ വരുന്നത്.